ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോട്ടേക്ക് സ്വാഗതം. ദേ ഇന്ന് വൈകിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. സ്റ്റാർ അവിടെയുണ്ട്. ഇവിടെ എല്ലായിടത്തും സ്റ്റാർ കിട്ടുന്നുണ്ട് കേട്ടോ. വൈകിട്ടാണ്. അമ്മ അടുക്കളയിൽ എന്തൊക്കെയോ പണിയിലൊക്കെയാണ്. അമ്മ മീൻ മേടിച്ചിട്ട് വന്ന് അങ്ങനെ ഞാൻ പിന്നെ അമ്മക്ക് മാതള നാരങ്ങയൊക്കെ ഇതാക്കി കൊടുക്കരുന്നിട്ട് രാവിലെ കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പം മാതള നാരങ്ങയൊക്കെ പൊളിച്ച് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പോണേന്. അപ്പോൾ നമുക്കിനി അമ്മ ഇനി എന്താണ് അടുക്കളയിൽ ചെയ്യണത്, മീൻകറി വെക്കാൻ പോണ്. ആ പണി എല്ലാം എന്നോട് നടക്കണ്ടത്. നമുക്കിനി എന്താ ചെയ്യണേന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പം അതേ അമ്മ എന്താണ് അമ്മ ചെയ്യണേ?
മീൻകറി വെക്കാൻ പോണ്.
അതെ.
വന്നപ്പ മീൻ മേടിച്ചിട്ട് വന്ന് നെയ്മീൻ മേടിച്ച്, കുഞ്ഞു നെയ്മീൻ മേടിച്ച്. അപ്പൊ നെയ്മീൻ മേടിച്ചിട്ട് വന്നിട്ട് അതിനെ ക്ലീനാക്കി ഇനി മീൻകറി വെക്കാന്ന് ഓർത്താണ്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടാ.
ആ ഇവിടെ ദേ അമ്മക്ക് മാതള നാരങ്ങയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മ മാതള നാരങ്ങ രാവിലെ മറന്നുപോയി മാതള നാരങ്ങയുടെ കാര്യം.
ഇനി ജ്യൂസ് അടിക്കണം.
അപ്പൊ അത്
രാവിലെ പിന്നെ പണികളാകുമ്പോ പിന്നെ മറന്നുപോയി.
മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ പരീക്ഷയല്ലേ, അപ്പൊ ഇപ്പൊ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിള്ളേരെ എല്ലാ ദിവസവും മാതള നാരങ്ങ കൊണ്ട് അഭിഷേകം ഒരുക്കുള്ളൂ അല്ലേ.
വെക്കേഷനായി പിന്നെ അല്ലാസു ആ
അപ്പൊ മാതള നാരങ്ങ ജ്യൂസ് രാവിലെ തരാറുണ്ട് കേട്ടോ സുധു. അത് മറന്നുപോയത് കൊണ്ട് സുധു ചെയ്യുന്നുണ്ട്. പിന്നെ ദേ ഞാനപ്പ വന്നപ്പോ തന്നെ വേഗം തന്നെ ചോറ് രാവിലെ വെച്ചതുണ്ട്.
ചോറൊക്കെ
അപ്പൊ അതൊന്ന് തിളപ്പിച്ച് വാർക്കാം. അപ്പൊ ചൂടോടുകൂടി കഴിക്കല്. ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും ഭയങ്കര തണവാവും. എല്ലായിടത്തും തണവൊക്കെ ഉണ്ടാ. പിന്നെ എല്ലാവരും എല്ലാ വീട്ടിലൊക്കെ സ്റ്റാറൊക്കെ ഇട്ടാന്നൊക്കെ പറയണോട്ടാ. നമ്മുടെ വീഡിയോ ഇപ്പൊ
അമ്മക്ക് മാത്രമാണ് ഇവിടെ തണവുള്ളത്.
എനിക്ക് മാത്രം ഇവിടെ ഭയങ്കര തണവാണ്.
ഇവിടെ ചൂടെടുത്തിട്ട് വയ്യ.
പിന്നെ സുധുവിന് ഭയങ്കര ചൂടാണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര തണവാണ്. ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും ഞാൻ മറ്റേ മണാലിയിലെ പോലെ ജാക്കറ്റൊക്കെ ഇട്ടായിരിക്കുള്ളൂ ഇവിടെ, റെയിൻ കോട്ടെന്ന് ജാക്കറ്റൊക്കെ ഇട്ടായിരിക്കുള്ളൂ ഇരിക്കണത്.
റെയിൻകോട്ട്, രാത്രി ജാക്കറ്റ്, പുതപ്പ്.
പുതപ്പിന് ഭയങ്കര തണവാണ്. എന്താന്നാവോ പണ്ടേ എനിക്ക് വഴി കൂടി തണവ് പോയാൽ മതി. അപ്പോഴേക്കും ഇപ്പൊ ഡിസംബറും കൂടി ആയപ്പോ പറയണ്ട. പിന്നെ അത് എല്ലാവരും വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ടാന്ന് പറയണോട്ടാ. പിന്നെ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോന് എല്ലാ ദിവസവും മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കണം എന്ന് വിചാരിച്ചിരിക്കണേണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ കമന്റിലൊക്കെ ആണെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പൊ വീഡിയോ കാണാനില്ല, ചിൽച്ചിലിനെ കാണാനില്ല എന്നൊക്കെ. അപ്പൊ എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലെന്ന് ഓർത്താണ്ട ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാത്തത്. എന്നാലും മാക്സിമം ബോറടിക്കാൻ ഇല്ലെന്നും കൂടി പറയണോട്ടാ. മാക്സിമം എല്ലാ ദിവസവും ഇനി വീഡിയോ എടുക്കണം. ഒരേ ഒരേ ദിവസം ഒരേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ദേ ഇന്നിപ്പോ നമ്മൾ മീൻകറിയും വെക്കാൻ പോണേണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, നമ്മുടെ ചെടി കൊണ്ടുവന്നിട്ട് അത് നട്ടിട്ടില്ല, അതിനെ ഇപ്പൊ നടാന്ന് കരുതേണ്. അപ്പൊ അതൊന്ന് നട്ട് മീൻകറിയും വെച്ച് ആണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ദേ വേഗം തന്നെ നമ്മൾ സാധാരണ സ്പെഷ്യലായിട്ടൊന്നും അല്ല കേട്ടോ, വെറുതെ എല്ലാം വാട്ടിയിട്ട് മീൻകറിയൊന്നും ഞാൻ കാണിച്ചെന്നില്ല, വെക്കണമെന്നൊന്നും വെറുതെ പറയാനുള്ളൂ. അപ്പൊ നമുക്ക് ബാക്കി നമ്മുടെ വിശേഷങ്ങളിലോട്ട് കിടക്കാം. അപ്പൊ ദേ സുധുവിന്റെ ജ്യൂസ് കിട്ടിയ ആ ഒരു എനർജറ്റിക് ആയിട്ട് വേണം എനിക്ക് പറമ്പിലോട്ട് ആ കുറച്ച് ചെടികളൊക്കെ നടാനായിട്ട്. കുറച്ച് ചെടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മളന്ന് മേടിച്ച ചെടികളില്ലേ, അതൊക്കെ നടണം. അപ്പൊ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. കുറെ ദിവസമായില്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട്. വിശേഷങ്ങളൊക്കെ പറയണം. ഇന്ന് തിന്നാൻ കഴിക്കാനായിട്ട് ദേ ആ ഇതിന്റെ അടിയിലൊക്കെ
കച്ചിൽ.
കാച്ചിലുണ്ട്. കാച്ചിൽ അപ്പുറത്ത് അമ്മ പുഴുങ്ങി കൊണ്ട് തന്നാട്ടോ. അപ്പം അത് കാരണം ഇന്നിപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മൂന്നാല് കഷ്ണമൊക്കെ കഴിച്ച്. കാച്ചിൽ ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ്. ഈ മീൻകറിയും കൂടി ആയിട്ട് വേണം അതങ്ങോട്ട് തീർക്കാനായിട്ട്. ചോറിനോട് എനിക്ക് വലിയ പിടുത്തമില്ല ട്ടിപ്പ. ചോറെന്തോ തിന്നണമെന്ന് വലിയ താല്പര്യമില്ല. പിന്നെ ചോറ് കുറക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാച്ചിലും അത്ര നല്ലതല്ല. എന്നാലും രണ്ടും കൂടി ഇന്നൊരു പിടുത്തം പിടിക്കണം. അപ്പൊ നമുക്ക് വേഗം മീൻകറി വെച്ചിട്ട് പറമ്പിലോട്ട് പോവാം. വാ.
അപ്പൊ അതേ അമ്മ ദേ ചെടിയിടാനൊക്കെ പോയിട്ട് കുറച്ച് നേരമായിട്ടാ മണ്ണെടുക്കാൻ പോണ അങ്ങനത്തെ പരിപാടി കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. ഇത്ര നേരമായിട്ട് ആളെ ഇവിടെ ഒന്നും കാണാനില്ല, ചെടികളെയും കാണാനില്ല. അപ്പം നമുക്ക് പോയി നോക്കിയാൽ അമ്മ അവിടെ എന്തെടുക്കുന്നത്, ബാക്കിലായിട്ടാ മണ്ണൊക്കെ എടുക്കുന്നത്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം അമ്മ എന്താ ചെയ്യണേന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ബാ. ബാക്കിലാണ്ടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ എന്താണ് പരിപാടി?
പരിപാടിയൊക്കെ പാളിയടാ.
എന്താണ്
പരിപാടി ആകെ എല്ലാം അന്ന് കണ്ട ചെടികളൊക്കെ ഇല്ലേ, അതൊക്കെ കരിഞ്ഞുപോയി.
വാടിയ?
കരിഞ്ഞെന്നല്ല, ശരിക്കും വാടിപ്പോയി. ഇതേ ഓക്കെ, നമ്മുടെ വെണ്ടയായിരുന്നിട്ട് അതിൽ നോക്കി. ഇന്നത്തെ വെയിൽ ഞാൻ ആ ഫ്രണ്ടിലാണ് കൊണ്ടുവന്ന് വെച്ചിരുന്നത്.
പക്ഷെ ഒരെണ്ണത്തിൻ്റെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, പക്ഷെ ഇവിടത്തേക്ക് പോയി പോയെന്നല്ല, ഇവരൊക്കെ ഇനി എങ്ങനെ തിരിച്ച് വരുമെന്ന് എനിക്കറിഞ്ഞൂടാ.
പോയാ
അതുകൊണ്ട് തന്നെ കണ്ടോ, ആ തക്കാളിക്ക് പിന്നെ കുഴപ്പമില്ല.
അത് പിന്നെ കുഴപ്പമില്ല.
പക്ഷെ ഇനി അവരൊക്കെ തിരിച്ച് വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. ആകെ വിഷമത്തിലാണ് ഞാൻ. ഞാൻ ഓർത്തെന്താ വീഡിയോ എടുക്കണ്ട, പറയാ നിങ്ങളോട് പറയാ. അത് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് പോയത്. 2 ദിവസമായല്ലേ ഇരിക്കാന്ന്, 2-3 ദിവസമായിപ്പാ. വെള്ളം തളിച്ചിട്ടുണ്ടായെങ്കിലും കരിഞ്ഞു പോയി. നല്ല വെയിലല്ലേ, കരിഞ്ഞു പോയി. അതായിരുന്നില്ലേ,
ദേ ഇതുണ്ടല്ലേ നീ.
എടുത്തില്ല, ഗ്രോ ബാഗ് എടുത്തില്ല.
ആ
ഗ്രോ ബാഗ് പഴയതിൽ തന്നെ നട്ടെന്താ ഇനി അത് ആ അത് നടണം.
അല്ല, ഇത് കടല്ലേ, അതിന് കുറച്ച് എനർജി ഉണ്ട്.
ആ ഇതിന് കുഴപ്പമില്ല. ഇത്
തക്കാളിയും ഇതും പിന്നെ കുഴപ്പമില്ല കേട്ടോ.
തക്കാളിയും പയറും കുഴപ്പമില്ല. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പ്രശ്നമായിപ്പോയി.
എത്ര ഉണ്ടായിരുന്നു?
ശേ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഭയങ്കര തെറ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് അന്ന് തന്നെ നട്ടാൽ മതിയായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും വെച്ച് വെച്ചേ ഇന്നാവട്ടെ നാളാവട്ടെ എന്നും പറഞ്ഞ് വെച്ച് ഐറ്റങ്ങളൊക്കെ ഇതാക്കി കളഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇത് നടാ. അതുകൊണ്ട് ഞാൻ ഗ്രോ ബാഗ് എടുത്തില്ല, പഴയതിൽ തന്നെയാണ് നട്ടത്. ഇനി പിടിക്കോ ഇല്ലേന്ന് അറിഞ്ഞൂടല്ല. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കൂലട്ടാ. ചെടികളോട് ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കുമായിരിക്കും ചെടികൾ. അപ്പം ഇനിയിപ്പോൾ എവിടെ ഒരു ഗ്രോ ബാഗും കൂടി ഉണ്ട്, അതിലും കൂടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ്. ഞാൻ വലിയ കാര്യമായിട്ട് വന്നതായിരുന്നു നടാനൊക്കെ, പക്ഷേ പണി പാളിപ്പോയി അല്ലേ സുധു?
അതെ.
സുധു പോയിരുന്ന് പഠിച്ചോ, ഞാനിത് നട്ടിട്ട് കയറി വരാം. വലിയ ഇനി പരിഘോഷിപ്പിതൊന്നുമില്ല ഇവിടെ, പോയറി വരാം ഇപ്പം. അപ്പോൾ ദേ അങ്ങനെ ഞാൻ ചെടികളുടെ അടുത്തു നിന്നൊക്കെ വേഗം കയറി പോന്നിട്ടാ. ഭയങ്കര കഷ്ടമായിപ്പോയി, എല്ലാ ചെടി ഭയങ്കര മോശമായിപ്പോയി. പിടിച്ച് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം നമുക്ക്. എന്തായാലും നട്ട് കൊടുത്തിട്ടുണ്ട്. ദേ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ദേ അടുക്കളയിൽ കയറി വന്നപ്പോഴേക്കും നമ്മുടെ ചൊക ചൊക എന്നുള്ള മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ടായിട്ടാ. നല്ല അടിപൊളിയായിട്ട് ചുവന്നിരിക്കണ മീൻകറി അല്ലേ. കുറച്ച് ചാറ് കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തത്. സുധുവിന് ഇത്തിരി ചാറ് കൂടുതൽ വേണം എപ്പോഴും, എല്ലാത്തിലും കൂടെ കഴിക്കാനായിട്ട് ചാറ് കുറച്ചധികം വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ചാറ് നല്ല കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ലുക്കുണ്ട്, കഴിച്ച് നോക്കുമ്പോൾ അറിയാം ഇനി എങ്ങനെ ഉണ്ടാവും എന്തോന്ന്.
അത് കഴിഞ്ഞിതേ നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പലണ്ടി റെഡിയാക്കി വെച്ചതാണ് ട്ടാ ഇരിക്കണത്. അത് ഒന്നൊന്നും ആയിട്ടില്ല. ആ ഒരു ആവേശത്തിന് കപ്പലണ്ടിയൊക്കെ എടുത്ത് വെച്ച് പിന്നെ ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ കാച്ചിലെടുത്ത്, കാച്ചിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടോ. കാച്ചിൽ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. കാച്ചിലെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു ഉമിനീര് ഇറക്കി ഒരു വെള്ളി വീണല്ലേ അവിടെ. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചാന്നാവോ അല്ലേ. അത് കഴിഞ്ഞ് ഇതേ വന്ന് നോക്കിയപ്പോഴേക്കും സുതപ്പൻ എൻ്റെ കുളിയൊക്കെ അതിനിടയ്ക്ക് കൂടി കഴിഞ്ഞിട്ടാ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ മീൻകറീനെയൊക്കെ നോക്കിയത്. അപ്പോൾ ദേ സുതപ്പൻ അവിടെ പഠിക്കണ്ട. അപ്പോൾ സുധുവിൻ്റെ ബോക്സിനകത്തുള്ളൊരു സംഭവം ഉണ്ടാ ഇപ്പം ഞാൻ എടുത്തത്. അതൊക്കെ കഴിഞ്ഞിതേ ഞങ്ങളപ്പോൾ ദേ കഴിക്കാനായിട്ട് ഇരിക്കാമെന്ന് കരുതി കേട്ടോ. കഴിക്കാനിരിക്കുന്ന സമയത്ത് നല്ല അടിപൊളി സിനിമയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ദേ ചോറിൻ്റെ മുകളിൽ, ഞങ്ങൾ ചോറിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് കറി ഒഴിക്കണത്. അതിന് കറിപ്പാത്രമൊന്നും എടുക്കാറില്ല. ചോറിൻ്റെ മുകളിൽ തന്നെ കറിയൊക്കെ ഒഴിച്ച് മീനും വറുത്ത്, കുറേ ദിവസത്തിന് ശേഷമാണ് വറുത്ത മീൻ. അങ്ങനെ ദേ വറുത്ത മീനൊക്കെ എടുത്ത് അങ്ങനെ കഴിക്കാനെല്ലാം എടുത്തൊക്കെ വെച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് സുധുവിനോട് പറഞ്ഞപ്പോഴേക്കും സുധു വേഗം തന്നെ എടുത്ത് വായിലൊക്കെ വെക്കണ്ടായിരുന്നു. സുധുവിൻ്റെ ഒരു പ്രാവശ്യത്തെ ടേസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ദേ കഴിക്കാനൊക്കെ എടുത്ത് അങ്ങനെ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കഴിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ രാത്രി വേഗം തന്നെ പോയി കിടന്നുറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ദേ പിറ്റേ ദിവസം രാവിലെ ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നല്ല ഇടിയപ്പവും കടലക്കറിയുമാണ് ഉണ്ടാക്കിയത്. കടലക്കറി എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ് കേട്ടോ. എനിക്ക് കടലക്കറി എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. 4 നേരം കടലക്കറി തന്നിട്ടുണ്ടെങ്കിലും ഞാൻ കഴിക്കും, എനിക്ക് അത്ര ഇഷ്ടമാണ് കടലക്കറി. അപ്പോൾ ദേ കടലക്കറിയുമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഞാൻ ജോലിക്കും സുധു പരീക്ഷയ്ക്കും പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കേണ്ട. അപ്പോൾ സുധുവിന് ഇടിയപ്പം ഭയങ്കര ഫേവറേറ്റാണ്. അങ്ങനെ ഞങ്ങളുടെ ഫേവറേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ദേ പോകാൻ പോണേണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.